ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇതാ ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തിലധികമായി ഞാൻ കറക്റ്റ് വ്ളോഗൊന്നും അപ്ലോഡ് ആക്കാത്തത്. എന്താ റീസൺ എന്നല്ല ഞാൻ വീഡിയോയിൽ പറയാട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ഒരു നോമ്പുറ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഒരു ഡേ ഇൻ my life പോലെ ഷൂട്ട് ചെയ്ത വ്ളോഗാണ്, കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്ക്, എന്നിട്ട് കണ്ടിട്ട് അഭിപ്രായം പറ. കുറേ നാൾക്ക് ശേഷം അപ്ലോഡ് ആക്കുന്നത് കൊണ്ടില്ലേ എന്തോ ഒരു പരിചയക്കുറവ് പോലെയെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക്. കണ്ടിഷ്ടാവുമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടുനോക്കാം. ഇന്നിപ്പോൾ രാവിലെ തന്നെ ട്യൂഷൻ ഉണ്ടായിനി. ഇപ്പോൾ നോമ്പായാലുമില്ലേ രാത്രിക്ക് ട്യൂഷൻ എടുക്കലില്ല, രാവിലെ തന്നെ അങ്ങ് എടുത്ത് ഒഴിവാക്കല. ഇതിപ്പോൾ ടെൻത്തിൽ പഠിക്കുന്നവരാണ് കേട്ടോ. ഇവർക്ക് ഇപ്പോൾ S S L C exam നടന്നുകൊണ്ടിരിക്കല്ലേ ചെയ്യുന്നത്. എന്നാലും കുറേ എണ്ണത്തിന് ഇപ്പോൾ ബോധം വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ നോമ്പായതുകൊണ്ടില്ലേ കുറേ ആൾക്കാർക്ക് രാവിലെ എണീച്ച പാടും പിന്നെയും കിടന്നുറങ്ങണം എന്നുള്ള ഹാലാണ്. അതുകൊണ്ടില്ലേ കറക്റ്റ് ട്യൂഷന് വരുന്ന ആൾക്കാർ ചുരുക്കം ചിലർ മാത്രമാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ട്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പണിയിലേക്ക് അങ്ങ് ഇറങ്ങും. അകത്തേക്ക് വന്ന് നോക്കുമ്പോഴേക്ക് ഫുൾ ഇങ്ങനെ അലമ്പാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കാർഡ്സും അതുപോലെ തന്നെ ബെഡ്ഷീറ്റെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിനി. ഇത് കാണുമ്പോഴേ വിചാരിച്ചോളണം മോൻ എണീച്ചിട്ടുണ്ട് എന്ന്. മോൻ ഇങ്ങനെ വലിച്ചു വാരിയിട്ടതെല്ലാം ഇതേപോലെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിലില്ലേ ഉമ്മാരുടെ അടുത്തുനിന്ന് എനക്കാന്ന് ചീത്ത കിട്ടല്. അതുകൊണ്ട് അതെല്ലാം ആദ്യം ഒന്ന് സെറ്റാക്കി വെക്കാന്ന് വിചാരിച്ച്. ആ ഇന്ന് എനക്ക് സ്കൂളില്ല കേട്ടാ. ഇന്ന് എന്നല്ല, എൻ്റെ സ്കൂളിൽ പോകേണ്ട കാലാവധി കഴിഞ്ഞ് ഞാൻ ഡെയിലി വേജായിട്ട് ഒരു സ്കൂളിൽ കോൺട്രാക്റ്റിൽ കയറിയിട്ടുണ്ടായിന്, എൻ്റെ നാട്ടിൽ തന്നെ ഇല്ലേ. അപ്പം ഫെബ്രുവരി ട്വൻറ്റി നയൻത്തിന് എൻ്റെ ആ പീരീഡ് കഴിഞ്ഞ് കേട്ടാ. അതാണിങ്ങനെ ഫ്രീ ആയിട്ട് വീട്ടിൽ തന്നെ കാണുന്നത്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാലില്ലേ ഇപ്പം മൂന്ന് മാസത്തിലധികമായി ഞാൻ എൻ്റെ ചാനലിൽ വ്ളോഗ്സ് ഒന്നും അപ്ലോഡ് ആക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. സ്കൂളിൽ പോക്കും പിന്നെ അതിൻ്റെ ഇടയിൽ ഫ്രീ കിട്ടുന്ന ടൈമിൽ മൊത്തം ട്യൂഷനും ആയിരുന്നു. പിന്നെ എപ്പോഴാണ് എഡിറ്റ് ആക്കാനുള്ള ടൈം കിട്ടലെന്ന് വിചാരിച്ചിട്ട് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിനി വ്ളോഗ് എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും ഒക്കെ. എന്നാലും ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതിലൊക്കെ ഇങ്ങനെ കമൻറ്റ്സ് വരും, ഇത്താ വ്ളോഗ് അപ്ലോഡ് ആക്ക്, ഫുൾ ഡേ കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജും ഉണ്ടാവും. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര എനക്ക് തന്നെ എൻ്റെ വീഡിയോസ് മിസ് ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ അങ്ങ് സെറ്റായി പോയി. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ആക്കുമ്പോൾ ഇല്ലേ എനക്കൊരു ഒരു ഫ്ലോ കിട്ടുന്നില്ല കേട്ടോ ആ വ്ളോഗ് എഡിറ്റ് ആക്കാനും ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാനൊന്നും. പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് വർത്താനം പറഞ്ഞു പോവും. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ എൻ്റെ പണിയെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് വീടൊക്കെ അടിച്ചു വാരി ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിലില്ലേ അതും നോക്കിയിട്ട് അങ്ങ് ഇരുന്നിട്ട് അങ്ങനെ അങ്ങ് നേരം കഴിഞ്ഞു പോവും. അപ്പം ഉള്ളിലൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം പുറത്തെൻ്റെ ട്യൂഷൻ സെൻറ്റർ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്. പുറത്ത് കാർ പോർച്ചിൽ തന്നെ ഇങ്ങനെ ട്യൂഷൻ എടുക്കുന്നത് കൊണ്ടില്ലേ ഇങ്ങനെ വേസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ആദ്യം ഇതാണ് കാണല്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ക്ലീൻ ആക്കി വെച്ചിട്ടില്ലെങ്കിലില്ലേ ഭയങ്കര വൃത്തികേടായിരിക്കും വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് അകത്തേക്ക് വരുമ്പോഴേക്കും മോൻ കുളിച്ച് സുന്ദരനായി ഓൻ നാസ്തെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടാ.
ഹായ്.
കുറേ പേർക്ക് എൻ്റെ വീഡിയോസിനേക്കാളും മിസ് ചെയ്തിട്ടുണ്ടായത് എൻ്റെ മോനെയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് തന്നെ മെസ്സേജൊക്കെ വരലുണ്ട്. അതൊക്കെ കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മൂപ്പറ ഫ്രണ്ട് തന്നെ ഇല്ല പല്ലൊക്കെ പൊട്ടിയിട്ടാണ് കേട്ടോ ഉള്ളത്. ഞാനും മോനും കളിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ മോൻ പോയിട്ട് ടൈൽസിനൊന്ന് പല്ല് പൊട്ടിച്ചതാ. അങ്ങനെ പല്ലങ്ങ് പൊട്ടിപ്പോയി. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിന്, എൻ്റെ കൂടെ കളിക്കുമ്പല്ലേ പൊട്ടിപ്പോയതെന്നൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പം അങ്ങ് സെറ്റായി. ഇതിപ്പോൾ ഇതാ അടുത്ത ട്യൂഷനാണ് കേട്ടോ. ഒരാളെ വന്നിട്ടുണ്ടായിട്ടില്ലും അതിൻ്റെ ഇടയിലില്ലേ എൻ്റെ സ്കൂളിലെ കുട്ടികളൊക്കെ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിന് കേട്ടോ. അതാ നീ കാണുന്നത്.
സ്കൂള് വിട്ടപ്പോ എന്റെ പിള്ളേർ എന്നെ കാണാനിട്ട് വരുന്ന കുട്ടി നോമ്പായോണ്ടായിരിക്കും വെള്ളമൊന്നും ആക്കണ്ടല്ലോ, സമാധാനം. കൈമ വല്ല കെട്ടലുണ്ട് ഗൈസ്.
ഇത് ഞാൻ പറഞ്ഞില്ലേ ഫെബ്രുവരി ട്വൻറ്റി നയൻത്തിന് എൻ്റെ സ്കൂളിൽ പോക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനി. പക്ഷേ ഞാൻ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരാളോടും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഞാൻ ടീച്ചർ പോവലായിന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഇതിപ്പോൾ എന്നെ സ്കൂളിൽ കുറച്ച് ദിവസമായിട്ട് കാണാത്തതുകൊണ്ട് അവരെന്നെ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ, കുറേ സാധനമെല്ലാം വാങ്ങിയിട്ട്. ഇതിപ്പോൾ സെവൻത്തിൽ പഠിക്കുന്ന മക്കളാണ്. കുറച്ച് നേരം നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഒന്നിച്ചിരുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പിന്നെ പോയിനി. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഉണ്ടായിനി. കുട്ടികളെല്ലാവരും ഒന്നിച്ചിങ്ങനെ വീട്ടിലേക്കെല്ലാം വന്നേരം എന്നെ കാണാനായിട്ട് മിസ് ചെയ്തിട്ട് വന്നേരം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഉണ്ടായിനി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നുമ്മ സ്നാക്സ് ആയിട്ട് ഇതാ ബ്രെഡ് നിറച്ചത് ഉണ്ടാക്കുന്നുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ റെസിപ്പി ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിനി. കിച്ചണിൽ എന്തെങ്കിലും പണിയെല്ലാം നടക്കുമ്പം ഇപ്പം മോനും അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഉണ്ടാവല്. മൂപ്പർക്ക് ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവാനും കുറച്ച് വർത്താനമൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിടയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാവല്. എന്ത് പണിയെടുക്കുന്നുണ്ടെങ്കിലും ഓനുണ്ടാവും. അപ്പോൾ ഞാൻ പോകുമ്പോഴേക്കന്നില്ലേ ഉമ്മ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടാ. ചിക്കൻ്റെ ഒരു മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി ബ്രെഡിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു എഗ്ഗും നാല് പീസായിട്ട് അതിൻ്റെ അകത്തേക്ക് കുത്തി നിറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വന്ന ബ്രെഡ് പീസെല്ലാം എടുത്തിട്ട് ആ ഗ്യാപ്പ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് ഇതേപോലെ. ഉപ്പാനെ ജ്യൂസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതാ. പിന്നെ കാണുമ്പം മിക്സിയോട് യുദ്ധം ചെയ്യുന്നിട്ടുണ്ടായിനി. ഇനിയിപ്പം ഞാനും ഉപ്പാവും ഉമ്മാവും എല്ലാവരും ഉണ്ട് കേട്ടോ ഇപ്പോൾ കിച്ചണിലേക്ക് എത്തിയിട്ട്. ഓരോരാൾക്കും ഓരോരോ ഡ്യൂട്ടി ഉണ്ടാവും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. എത്ര നേരത്തെ പണിയെല്ലാം തുടങ്ങിയാലും ഇല്ലേ മഗ്‌രിബിന് ആ നോമ്പ് മുറിക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര തിരക്ക് തന്നെയാണ് ഉണ്ടാക്കുക എല്ലാവർക്കും. നേരത്തെ റെഡിയാക്കി വെച്ച ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ ഉമ്മ. അപ്പോൾ ഇതിൻ്റെ മേലേക്കില്ലേ മൈദയും ഒരു മുട്ടയും പച്ചമുളകും മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്ത മിക്സാണ് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഗ്യാപ്പെല്ലാം നല്ലോണം ഒന്ന് അടഞ്ഞ് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നെയ്യിലാണ് കേട്ടോ ഇതൊന്നിങ്ങനെ എന്താ പറയുക എല്ലാ സൈഡും മുരിച്ചെടുക്കുന്നത്.
എല്ലാ സൈഡും തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഉമ്മ റെഡിയാക്കി എടുക്കുന്നുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഫില്ലിങ്ങിൻ്റെ റെസിപ്പി കാണിക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള എന്ത് ഫില്ലിങ് വെച്ചിട്ടും ഇത് റെഡിയാക്കാൻ പറ്റും. പിന്നെ ഇന്ന് നമുക്ക് സ്നാക്കായിട്ട് പഴം നിറച്ചതും ഉണ്ടായിനി. ഇപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കേണ്ട ടൈം ആവാനായിട്ടുണ്ടായിനി. അപ്പോൾ റെഡിയാക്കി വെച്ച സംഭവങ്ങളെല്ലാം ടേബിളിൽ കൊണ്ടേക്കുന്നുണ്ട്.
അമിയാക്ക അതറ പച്ച പത്ത് പത്ത് ബലൂൺ പത്ത് ബലൂൺ അതാ അപ്പു പോകുന്നു. മതി, എത്ര ബുദ്ധിയാണ്.
ഒരു ബലൂണ് പൊട്ടിയതിൻ്റെ കരച്ചിലാണ് കേട്ടോ ഇപ്പോൾ കേട്ടത്. മൂപ്പർക്ക് ഇപ്പോൾ ഭയങ്കര വാശിയും കരച്ചിലെല്ലാം. മോന് രണ്ട് വയസ്സായതുകൊണ്ട് ഞാനിപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തിയിട്ടാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് മൂപ്പറ സ്വഭാവമെല്ലാം നല്ലോണം ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല വാശിയും കൂടെ നല്ല കരച്ചിലും ഉണ്ട് കേട്ടോ ഇപ്പോൾ. പള്ളിയിൽ നിന്ന് ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്നങ്ങ് നോമ്പ് മുറിക്കലാണ്. ഇന്ന് നമുക്ക് ഡ്രിങ്ക്സ് ആയിട്ട് പൈനാപ്പിൾ ജ്യൂസാണ് ഉണ്ടാക്കിന് ഉപ്പ. ജ്യൂസ് ഉണ്ടാക്കൽ ഉപ്പാരെ പണിയാണ് കേട്ടോ. പിന്നെ ഉമ്മ ഒരു സ്നാക്ക് ഉണ്ടാക്കും, ഞാനൊന്ന് ഉണ്ടാക്കും, അങ്ങനെയാണ് അധികം ഉണ്ടാവല്. ഇന്നിപ്പോൾ ഉമ്മ തന്നെയാണ് രണ്ടും ഉണ്ടാക്കീന്. ഈ ബ്രെഡ് നിറച്ചതിൻ്റെ ഒരു പീസ് മാത്രം കഴിച്ചാൽ തന്നെ വയറ് നല്ലോണം അങ്ങ് ഫില്ലായിക്കോളും കേട്ടോ. അപ്പോൾ ഏത് ഫില്ലിങ് വെച്ചിട്ടും ഉണ്ടാക്കാവുന്നതുകൊണ്ടില്ലേ ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇൻഷാ അല്ലാ റെസിപ്പി വീഡിയോസൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇനിയുള്ള വ്ളോഗിലെല്ലാം ചെയ്യാം. നോമ്പ് മുറിക്കലെല്ലാം കഴിഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടി അകത്തേക്ക് കയറുമ്പോഴേക്ക് ഒരാളിവിടെ ഭയങ്കര നിസ്കാരത്തിലാണ് കേട്ടോ ഉള്ളത്. എൻ്റെ കൂടെ അല്ലെങ്കിൽ ആരെങ്കിലും നിസ്കരിക്കുന്ന കാണുമ്പോഴല്ലേ മൂപ്പറും ഇതേപോലെ ഒരു മുസല്ല എടുത്തിട്ട് അങ്ങ് നിസ്കരിക്കാൻ വരും കേട്ടോ. മാഷാ അല്ലാ കാണാൻ നല്ല രസമാണ്. മൂപ്പറും ഒച്ചത്തിൽ എന്തൊക്കെയോ ചെല്ലുകയും ചെയ്യും കേട്ടോ. ഇതിപ്പം വീഡിയോയിൽ വേറെന്തൊക്കെയോ നോയ്സൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കാത്തയാ. പിന്നെ ഇന്ന് രാത്രിക്കില്ലേ എനിക്കൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് പുറത്ത് പോകാനുണ്ടായിനി. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇപ്പം നോമ്പ് തുടങ്ങിയ പിന്നെ രാത്രിക്കല്ലേ ഫുഡ് വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും പുറത്ത് പോയിട്ട്. അപ്പോൾ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനും അനിയനും കൂടിയിട്ട് അങ്ങ് പോക്കാണ്. ഇത് വേറെ എവിടെയല്ല, നമ്മളെ നാട്ടിൽ തൃക്കരിപ്പൂര് ബീരിച്ചേരി തന്നെ ട്രിപ്പിൾ ഫോർ കഫേ എന്നും പറഞ്ഞിട്ട് ചെറിയൊരു ഹോട്ടലുണ്ട്. ഇതെൻ്റെ കസിൻ ബ്രദർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെ കുറച്ച് നേരം അവിടെ ക്യാഷ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടാണ് കേട്ടോ ഉണ്ടായിനി. ഇതെൻ്റെ ഇച്ചാൻ്റെ മെയിൻ ഐറ്റാണ് കേട്ടോ, മൈസൂർ ഹാവി ചിക്കൻ എന്നും പറഞ്ഞിട്ട്. ഇവിടെ ഞാൻ ആദ്യം വന്നിട്ട് ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിലേക്ക് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. അതങ്ങ് ക്ലിക്കായി പോയിട്ട് പിന്നെ ഒരുപാട് വ്ളോഗേഴ്സ് വന്നിട്ട് ഇവിടുന്ന് ഈ ഹാവി ചിക്കൻ്റെ വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇപ്രാവശ്യം നോമ്പായാലുമില്ലേ കുറേ ഐറ്റംസ് എല്ലാം മൂപ്പറങ്ങ് തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാത്തിന്നും ഓരോരോ പീസ് കഴിക്കുമ്പോൾ തന്നെ എനക്കങ്ങ് ദമ്മായി. പിന്നെ ലാസ്റ്റ് എല്ലാം കൂടി എനക്കങ്ങ് പാർസൽ കെട്ടി തന്നിട്ടാ. അതെല്ലാം എടുത്തിട്ട് ഇനി അങ്ങ് പോവാൻ നിൽക്കുക ചെയ്യുന്നത്.
അപ്പോൾ
അവിടെ നിന്ന് എടുത്ത വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ആക്കാം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടും ഉണ്ട് കേട്ടോ, അതൊന്ന് കണ്ടോക്കിയാൽ മതി. വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും പത്ത് മണിയെല്ലാം ആയിട്ടുണ്ടായിനി. എന്നാലും മോൻ ഉറങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടാ, നമ്മളീ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നതെന്നുണ്ടായത്. അപ്പോൾ പോയ പാടെ സാധനങ്ങളൊക്കെ ഓൻ്റെ കയ്യിലങ്ങ് കൊടുത്ത്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതാണുള്ളത്. ഇൻഷാല്ല നെക്സ്റ്റ് കുറേ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ.
ആ കടയിൽ പോയവരെടുത്ത വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.
നമ്മളെ തൃക്കരിപ്പൂര്
ബൈ. ഒരു ബീരിച്ചേരിയിലെ ട്രിപ്പിൾ ഫോർ കഫേയിൽ നോമ്പ് തുടങ്ങിയ പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിക്കാനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേ വിചാരിച്ചതാണ് ഈ ആവി പാത്രം ഒന്ന് ഇങ്ങനെ പൊട്ടിച്ച് നോക്കണമെന്ന്. നമ്മൾ ആവി ചിക്കനെല്ലാം ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. ഒരു ചെമ്പ് കാലിയായി, ഇതിപ്പം അടുത്ത ചെമ്പ് കയറ്റി വെച്ചിട്ടാണുള്ളത്. ആവി ചിക്കന് ഡിമാൻഡ് കൂടി വന്നേരം സെറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ കുറച്ചും കൂടി സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഇവര്. അങ്ങനെ നമ്മളെ ഫുഡ് ഐറ്റംസ് എല്ലാം ഇതാ ഗൈസ് എൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. എവിടെ തുടങ്ങണം ഏതിൽ തുടങ്ങണം എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്. ആദ്യം ഇവരെ മുർത്തബിയാണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് യമ്മി ഫീലിംഗ് ഒക്കെ ആയിട്ട് അടിപൊളി ഉണ്ടായിന് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ മയോനൈസിലൊക്കെ ടിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ പിന്നെ ഒന്നും പറയാനില്ല. ഇനി കുറച്ച് സിമ്പിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം മിക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മുട്ടൻ്റെ അപ്പം മിക്സ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് മയോനൈസൊക്കെ കൂട്ടി പെരക്കി അതിന് കോമ്പിനേഷൻ ആയിട്ട് നമ്മളൊരു ചിക്കൻ കബാബും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടൻ്റെ അപ്പം മിക്സും ഈ ഒരു ചിക്കൻ കബാബും അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. ഈ അപ്പം മിക്സ് ഇവിടെ മുട്ടയിലും ബോട്ടിയിലും ചിക്കനിലും എല്ലാം കിട്ടുന്നുണ്ട്. ഇനി ഇതാ മക്കളെ നമ്മളെ മെയിൻ ഐറ്റം നമ്മൾ ആവി ചിക്കനും കൂടി ഒന്ന് കഴിച്ചോക്കാന്ന് വിചാരിച്ച് അന്ന് കഴിച്ചിട്ട് പോയാലും തന്നെ കൊതി മാറിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. ഒരു പീസ് പൊറോട്ട എടുത്ത് നമ്മൾ ആവി ചിക്കനും മയോനൈസൊക്കെ കൂട്ടി അങ്ങ് കഴിക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഈ മുർത്തബിയും മുട്ട പൊറോട്ടയും അപ്പം മിക്സ് എല്ലാം ഇപ്പൊ വന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇനിയിപ്പോ എല്ലാവരും പോകുന്ന സമയത്ത് ആവി ചിക്കൻ കൂടാണ്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒരു മണി വരെയും ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫൈനലി ഒരു മൊയ്ത്തോ കൂടി ഓർഡർ ചെയ്ത് അങ്ങ് കഴിച്ചിട്ട് അവസാനിപ്പിച്ചു ഗൈസ്.